സിറിയയിലേക്ക് അതിരൂക്ഷമായ ആക്രമണങ്ങൾ തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിക്ക് ശേഷം 12 ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകളാണ് സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലും പരിസര പ്രദേശങ്ങളിലും മാരകമായ എയർ സ്ട്രൈക്കുകൾ നടത്തിയത്. തെക്കൻ സിറിയയിലെ വിവിധ പ്രദേശങ്ങളിൽ സിറിയൻ ഭരണകൂടത്തിന്റെ ആയുധ കേന്ദ്രങ്ങളിൽ, സിറിയൻ ഭരണകൂടത്തിന്റെ ക്യാമ്പുകളിലൊക്കെ തന്നെ ഇസ്രായേൽ അർദ്ധരാത്രിയോടെ ബോംബിട്ടു. തെക്കൻ സിറിയയിൽ ട്രൂസ് വിഭാഗത്തിനെതിരെ നടക്കുന്ന മാരകമായ വംശീയ ഹത്യക്കെതിരെയാണ് ഇസ്രായേലിന്റെ ആക്രമണം. ട്രൂസ് വിഭാഗം പൊതുവെ ഇസ്രായേലുമായി അടുപ്പമുള്ളവരാണ്. ആ ട്രൂസ് വിഭാഗത്തിനെതിരെ ഒരു തരത്തിലുള്ള അതിക്രമത്തിനും ഇസ്രായേൽ അനുവദിക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ദിവസങ്ങൾ നീണ്ട ആക്രമണം ഇപ്പോഴും സിറിയയിൽ ഇസ്രായേലി സേന നടത്തുന്നത്. ഈ ഇസ്രായേൽ എന്തൊരു രാജ്യമാണ്! ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകരന്മാർക്കെതിരെ ഒരു തരത്തിലുള്ള സന്ധിയുമില്ലാത്ത പോരാട്ടം, ഒരു ഇടവേളയില്ലാതെ ആക്രമണം, ഇടവേളകളെല്ലാം മാറ്റിവെച്ചുകൊണ്ടുള്ള സമ്പൂർണമായ ആക്രമണം. ഈ ഇസ്രായേൽ എന്ന രാജ്യം ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകരന്മാരുടെ പേടി സ്വപ്നം തന്നെയാണ്. ഈ രാജ്യം ഇല്ലായിരുന്നുവെങ്കിൽ ആ മിഡിൽ ഈസ്റ്റ് ഇസ്ലാമിക ഭീകരന്മാരുടെ കയ്യിലമർന്നേനെ, യാതൊരു സംശയവുമില്ല. ഹമാസിനെതിരെ ഗാസയിൽ യുദ്ധം നടത്തുന്നു, ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം നടത്തുന്നു, ഹൂതികൾക്കെതിരെ യമനിൽ യുദ്ധം നടത്തുന്നു, ഇറാനെതിരെ വേണമെങ്കിൽ യുദ്ധം നടത്തുന്നു. 2 തവണ ഇറാനെ അടിച്ച് നിലം പരിശാക്കുന്നു. സിറിയയിൽ സിറിയൻ വിഘടനവാദികൾക്കെതിരെ, സിറിയൻ വിമത സൈന്യത്തിനെതിരെ യുദ്ധം നടത്തുന്നു. സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ബുദ്ധി കൃത്യമായി നടപ്പാക്കി. ബാഷർ അൽ അസദിന് പിന്നാലെ വിമതസേനയെ അധികാരത്തിലെത്തിച്ചു. വിമതസേനയിലെ അഹമ്മദ് അൽ ഷാരി തങ്ങൾക്ക് അനഭിമതനാണെന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ അൽ ഷാരിയുടെ HTSന്റെ സൈന്യത്തിന് നേരെയും ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം നടത്തുകയാണ്. ഗാസയിൽ വലിയൊരു ഭൂപ്രദേശം ഇസ്രായേൽ പിടിച്ചെടുത്തു. ആ ഭൂപ്രദേശത്തുനിന്ന് ഇനി ജീവിതകാലം ഇസ്രായേൽ പിന്മാറില്ല. ഫിലാഡൽഫി കോറിഡോറിൽ ജീവിതാവസാനം വരെ ഞങ്ങൾ തുടരുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ കയറി അടിച്ചു. തെക്കൻ ലെബനന്റെ വലിയ ഭൂപ്രദേശങ്ങൾ ഇപ്പോഴും ഇസ്രായേലിന്റെ അധീനതയിലാണ്. തെക്കൻ ലെബനനിലെ നിരവധി ഗ്രാമങ്ങൾ, 40ഓളം ഗ്രാമങ്ങളിൽ ഇപ്പോഴും ഇസ്രായേലി സേന തമ്പടിച്ചിരിക്കുന്നു. വെടിനിർത്തൽ കരാർ പ്രകാരം ജനുവരിയിൽ ഇസ്രായേലി സേന പിന്മാറിക്കൊടുക്കേണ്ടതാണ്. എന്നാൽ ഇസ്രായേൽ എന്ന രാജ്യത്തിന് ഭീഷണി ഉയർത്തുന്ന ഹിസ്ബുള്ളയുടെ സാന്നിധ്യം പരിപൂർണമായി അവസാനിച്ചുവെന്ന് തങ്ങൾക്ക് ബോധ്യമാകുന്നത് വരെ, അതായത് ഇസ്രായേലി സേനയ്ക്ക് ബോധ്യമാകുന്നത് വരെ ഇസ്രായേലിന്റെ സേനാ വിഭാഗം ഹിസ്ബുള്ളക്കെതിരെ ലെബനനിൽ ഉണ്ടാകുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അപ്പോൾ ആ 40 ജില്ലകളും അവിടെയുള്ള വലിയ ഭൂപ്രദേശവും ഇസ്രായേലിന്റെ അധീനതയിലാണ്. മറുഭാഗത്ത് സിറിയയിലാകട്ടെ ബാഷർ അൽ അസദ് ഭരണകൂടം നിലംപതിച്ചതിന് പിന്നാലെ സിറിയയിലേക്ക് കടന്നു കയറിയ ഇസ്രായേൽ സേന ഡമാസ്കസിനും ഏതാനും കിലോമീറ്ററുകൾക്ക് തൊട്ടടുത്ത് വരെ എത്തി.
ഗൊലാൻ കുന്നുകൾ, ഹെർബൺ പർവ്വതം, ഏറ്റവും തന്ത്രപ്രധാനമായ മിഡിൽ ഈസ്റ്റിലെ പ്രദേശങ്ങളാണ് ഗൊലാൻ കുന്നുകളും ഹെർബൺ പർവ്വതവും. സിറിയ തങ്ങളുടെ സൈനിക ബേസായിട്ട് നിരീക്ഷണ കേന്ദ്രമായി ഉപയോഗിച്ചിരുന്ന ഗൊലാൻ കുന്നുകൾ ഇസ്രായേലി സേന ഗൊലാൻ കുന്നിന്റെ ഭരണം പിടിച്ചു, നിയന്ത്രണം പിടിച്ചു. ഗൊലാൻ കുന്നിൽ ഇസ്രായേലിന്റെ പ്രത്യേക എയ്ഡ് പോസ്റ്റ് സ്ഥാപിച്ചു. ഗൊലാൻ കുന്നിൽ നിന്ന് മിഡിൽ ഈസ്റ്റിനെ മുഴുവൻ അവർക്ക് നിരീക്ഷിക്കാനുള്ള സാഹചര്യമുണ്ട്. ഹെർബൺ പർവ്വതം, ഏറ്റവും തന്ത്രപ്രധാനമായ ഹെർബൺ പർവ്വതം, അതും തങ്ങളുടെ കാൽ കീഴിലാക്കി. ബഫർ സോണുകൾ, അന്താരാഷ്ട്ര ബഫർ സോണുകളെ മറികടന്നുകൊണ്ട് കിലോമീറ്ററുകളോളം സിറിയൻ ഭൂപ്രദേശം ഇസ്രായേൽ പിടിച്ചെടുത്തു. ഇപ്പോൾ ഡ്രൂസ് കമ്മ്യൂണിറ്റി ഏറെയുള്ള തെക്കൻ സിറിയയിൽ ഇസ്രായേലി സേനയാണ് ഭരണം നടത്തുന്നത്. അവിടെ ഈ HTSന്റെയോ സിറിയയുടെ വിവിധ സേനയുടെയോ സേനാംഗങ്ങൾക്ക് കാലുകുത്താനുള്ള അവകാശമില്ല. അത്രത്തോളം രൂക്ഷമായ ആക്രമണം ഇസ്രായേൽ നടത്തുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വിശാല ഇസ്രായേൽ എന്ന് വെറുതെ പറയുന്നതല്ല. ഇസ്രായേലിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 21-ാം നൂറ്റാണ്ടിലും ഒരു രാജ്യം യുദ്ധം ചെയ്ത് തൊട്ടടുത്തുള്ള രാജ്യങ്ങളുടെ ഭൂപ്രദേശങ്ങളൊക്കെ തന്നെ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്നു. അവർ കടന്നു കയറിയ ഒരു മേഖലയിൽ നിന്നും അവർ തിരികെ പോകുന്നില്ല. ലെബനനിൽ നിന്ന് പോകുന്നില്ല, സിറിയയിൽ നിന്ന് പോകുന്നില്ല, ഗാസയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു പോകുന്നില്ല. അങ്ങനെ ചുറ്റുമുള്ള തങ്ങളുടെ ശത്രുക്കളായ ഇസ്ലാമിക ഭീകരവാദികളുടെ എല്ലാം ഭൂപ്രദേശങ്ങൾ പിടിച്ചടക്കി വിശാലമായ ഇസ്രായേൽ സൃഷ്ടിക്കുകയാണ്. മറ്റേതൊരു രാജ്യത്തിന് കഴിയും? അമേരിക്കയ്ക്ക് പോലും കഴിയില്ലല്ലോ. അമേരിക്ക കാനഡയോട് പറയുകയാണ്, നിങ്ങൾ വന്ന് ഞങ്ങളോട് ചേരൂ, ഞങ്ങളുടെ രാജ്യത്തോട് ചേർന്ന് അഖണ്ഡ അമേരിക്ക ഉണ്ടാക്കാം. അങ്ങനെ പറയാൻ മാത്രമേ ഡൊണാൾഡ് ട്രംപിന് കഴിയൂ. പക്ഷെ ഇവിടെ അതല്ല. ഇവിടെ നെതന്യാഹു ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകര രാജ്യങ്ങളെ എല്ലാം തന്റെ കാൽ കീഴിലാക്കുകയാണ്. വിശാല ഇസ്രായേൽ സൃഷ്ടിക്കുന്നു. ചുറ്റുമുള്ള ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം ചവിട്ടി മെതിക്കുന്നു. അതിനുശേഷം അവിടെയുള്ള ഭീകരതയുടെ പേരിൽ ആ രാജ്യങ്ങളെ കടന്നാക്രമിക്കുന്നു, ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നു, പിന്നെ അത് തങ്ങളുടെ ടെറിട്ടറിയാക്കി മാറ്റുന്നു. ഇതാണ് ഇസ്രായേൽ, ഒരു കുഞ്ഞൻ രാജ്യം. 10ഓ 60ഓ 70ഓ വർഷത്തെ ചരിത്രമുള്ള, വളരെ ചാരത്തിൽ നിന്നും ഉയർത്തെണീറ്റ, ഒന്നുമില്ലായ്മയിൽ നിന്നും വലിയ ലോകത്തെ സൃഷ്ടിച്ച, ലോകത്ത് തന്നെ ഏറ്റവും ബുദ്ധിമാന്മാരും എല്ലാ മേഖലകളിലും ഏറ്റവും പ്രഗത്ഭരുമായിട്ടുള്ള ആളുകളെ സൃഷ്ടിച്ച ഒരു ജനത, അതാണ് ഇസ്രായേൽ എന്ന ജനത. ആ ജനത ഇപ്പോൾ അഴിഞ്ഞാടുകയാണ്, നിറഞ്ഞാടുകയാണ്. തങ്ങൾക്ക് നേരെ ഉള്ള ഇസ്ലാമിക ഭീകര സംഘടനകളുടെ കൂട്ടായ്മ, അത് ചിന്തിക്കണം. ചുറ്റും ഇസ്ലാമിക രാജ്യങ്ങളാണ്, അതും ഇസ്ലാമിക ഭീകര സംഘടനകളുടെ കൈകളിലുള്ള രാജ്യങ്ങൾ. അതിനെയെല്ലാം ഒരേ സമയം നേരിട്ടുകൊണ്ട് ഒരു രാജ്യം തലയുയർത്തി നിൽക്കുകയാണ്. ഇസ്ലാമിക ഭീകരതയെ ഒറ്റയ്ക്ക് വെല്ലുവിളിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഇപ്പോൾ ഇതാ സിറിയയെ അടിച്ച് തരിപ്പണമാക്കുന്നു. സിറിയയുടെ മസ്തകത്തിൽ തന്നെ അടിക്കുന്നു. തങ്ങൾ വളർത്തിയ സിറിയയിലെ വിമത വിഭാഗത്തിനെ ഇസ്രായേൽ തന്നെ അടിച്ച് നിലം പരിശാക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ കാണാൻ കഴിയുന്നത്.